മിമിക്രി താരവും നടനുമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. മലപ്പുറം അരിക്കോട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയായിരുന്നു ഉല്ലാസിന്റെ വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ജീവിതത്തിലെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണെങ്കിലും താരത്തിനെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ഉന്നയിച്ചത്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിച്ച് അധികം കഴിയാതെയുള്ള രണ്ടാം വിവാഹം എന്നതായിരുന്നു ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിച്ച വിമർശനങ്ങൾ. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്തത്. അന്ന് തന്നെ ചില വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉല്ലാസിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ രണ്ടാം വിവാഹത്തിൽ ആശയുടെ പിതാവടക്കം ഉല്ലാസിന് പിന്തുണയുമായി എത്തി. ആശയുടെ അച്ഛൻ ശിവാനന്ദന്റെ പ്രതികരണം മാനസികമായ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാകാം മകൾ ആശ ജീവനൊടുക്കിയതെന്നായിരുന്നു. തനിക്കോ കുടുംബത്തിനോ ആശയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉല്ലാസിനെതിരെ പരാതിയില്ലെന്ന് അച്ഛൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ മനുഷ്യരെല്ലാവരും എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ച ദുഃഖത്തിന്റെ പേരിൽ അയാൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കഴിയണമെന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെയെന്നാണ് രണ്ടാം വിവാഹം സംബന്ധിച്ച് ആശയുടെ അച്ഛൻ ശിവാനന്ദൻ പ്രതികരിച്ചത്. ഇതേ ചോദ്യം തന്നെയാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ തന്റെ വ്ലോഗിലൂടെ ഉന്നയിക്കുന്നതും. രണ്ടാം വിവാഹം കഴിച്ച ഉല്ലാസ് പന്തളത്തിനെ നാട്ടുകാർ ഇനി പറയാനൊന്നും ബാക്കിയില്ല. എന്താണ് രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട് താടിയും മുടിയും വളർത്തി കള്ളുംകുടിച്ച് ജീവിതം തുലച്ച് വീട്ടിലിരിക്കണമെന്നാണോ നാട്ടുകാർ പറയുന്നത്? സായി കൃഷ്ണ ചോദിക്കുന്നു. ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ് വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. ആരാണെങ്കിലും അത് അവരുടെ മാത്രം തിരഞ്ഞെടുപ്പാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യമാണുള്ളത്? ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കമന്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നോ എന്നും ദാ കണ്ടില്ലേ അയാൾ പാഠം പഠിക്കുമെന്നും വിചാരിച്ചുവെന്നും ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നുവെന്നും ഇത്രയൊക്കെയുള്ളൂ. എന്നാൽ ആ കുട്ടികളുടെ കാര്യമോ? നഷ്ടപ്പെട്ടത് ആ കുട്ടികൾക്ക് മാത്രമാണെന്നും സ്വന്തം അമ്മയോളം വരില്ല മറ്റാരും. ഒരു പെണ്ണില്ലാതെ 90% ആണുങ്ങൾക്കും ജീവിക്കാൻ ആകില്ലെന്നും പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെ തരത്തിലായിരുന്നു കമന്റുകൾ. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളാണ്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ് ഞാൻ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും തന്റെ കുട്ടികളുടെ കാര്യമൊക്കെ ചിന്തിക്കേണ്ടതും. നിന്നെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യുന്നവരുടെ മാത്രം കുഴപ്പമാണ്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവുമൊക്കെ ഉണ്ട്. മരിച്ച ആളുകളുടെ രക്ഷിതാക്കളും സമൂഹത്തിലുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ഉല്ലാസ് പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ലെന്നും സായി കൃഷ്ണ വ്യക്തമാക്കി.